അവർ ചന്ദന കുളിരണിഞ്ഞു.
കുത്തണ്ടത്.
ഉം, അത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് വേണ്ടേ?
നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കുറേ പുളി കിട്ടിയിട്ടുണ്ടേ, കോൽപ്പുളി. നമുക്ക് പുളിയുണ്ട് ഇവിടെ, എങ്കിലും ഞാൻ ഈ പ്രാവശ്യം കുറച്ച് പുളി സംഘടിപ്പിച്ചു. നമ്മുടെ പുളിമരമൊക്കെ മുറിച്ച് കളഞ്ഞേ. ഇനിയിപ്പോൾ നമുക്ക് പുളി കിട്ടണമെങ്കിൽ പുളിമരം ഉണ്ടായി വലുതായിട്ടൊക്കെ വേണം. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ കുറച്ച് പുളി വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ കുത്തി ഭദ്രമായിട്ട് ഉപ്പൊക്കെ ഇട്ട് എടുത്ത് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കണത്. പുളി കുരു കുത്താട്ടോ. നല്ല ഒരു ചാക്കിലാണ് ഞാനിത് വെയിലത്ത് വെച്ചത്, കണ്ടോ. ഇത് അഞ്ച് കിലോ പുളിയാണ്, വാങ്ങിയതാണ്. തൊട്ടടുത്ത വീട്ടിൽ നിന്ന്, കല്യാണിയുടെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല സൂപ്പർ പുളിയാണ്. നമ്മുടെ ഇവിടുത്തെ പുളിയേക്കാളും വലിയ പുളിയാണ് ഇട്ടത്. ഇതിങ്ങനെ കുത്തി എനിക്കിഷ്ടമുള്ള പണിയാണത്. പക്ഷെ ഞാൻ പുളി കുരു കുത്തുക, എൻ്റെ അമ്മയൊക്കെ എനിക്ക് പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. വെയിലത്ത് വെച്ച് ഉണക്കും. ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു ഇത് ഹാർഡാവില്ലേ, രണ്ട് പേര് കൊണ്ടാൽ മതി. ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ചെത്തി ഇതാ കുരു കളയുക. കണ്ട, അടുത്ത കുരു ഇതാ പോയി, പിന്നത്തെ കുരു കണ്ട, ലാസ്റ്റ് കുരു ഇതാ ഒരു കുഞ്ഞു കുരു കൂടി ഉണ്ട് ഇതിൽ, അത് കളയാം. ഇതാ അപ്പോൾ ഒരു അതിൻ്റെ തണ്ട് കളയില്ല കേട്ടോ, മീൻസ് ഈ നാര് കളയില്ല, അതങ്ങനെ തന്നെ വെച്ചു. വീണ്ടും അടുത്തതെടുത്തു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണിയാട്ടോ ഇത്, ശേഖരിച്ച് വെക്കലാണ് ഇഷ്ടം. ഉദാഹരണത്തിന് പുളി കുരു കുത്തി വയ്ക്കുക, ജാതിക്ക തൊണ്ട് കളഞ്ഞ് വെക്കുക, അടയ്ക്ക തൊണ്ട് കളഞ്ഞ് വെക്കുക, പറക്കി കൊണ്ടുവന്നിട്ട് തൊണ്ട് കളഞ്ഞ് വെച്ച് അത് കൊടുക്കുക. ഇത് ഞാൻ കൊടുക്കില്ല കേട്ടോ, അത് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളതാണ്. ഇത്രയും പുളിയുണ്ടെങ്കിൽ രണ്ട് കൊല്ലത്തേക്കുള്ള പുളി ഉണ്ടാവും കേട്ടോ നമുക്ക്. കോൽപ്പുളി എന്തിനാ ഉപയോഗിക്കുക? സാമ്പാറിലേക്ക് കുറച്ച് പുളി വേണം. പിന്നെ അവിയലിലേക്ക് ഞാൻ തക്കാളി ഇടുക, അപ്പം പുളി വേണ്ട. പിന്നെ പുളിഞ്ചി ഉണ്ടാക്കാൻ, അതാണ് മെയിനായിട്ടുള്ള സാധനം, പുളിഞ്ചി ഉണ്ടാക്കുക. പുളിങ്കറി വെക്കില്ലേ നമ്മൾ, പുളിങ്കറി പരിപ്പിട്ടിട്ട് പുളിങ്കറി വെക്കുമ്പോൾ എന്തായാലും പുളി വേണം. അതിനൊക്കെയാണ് പുളി. നല്ല പുളിയുള്ള പുളിയാണെങ്കിൽ കുറച്ചൊഴിച്ചാൽ മതി. അപ്പോൾ ഇത് പുളിയാണ് ശേഖരണം. ഇതിപ്പോൾ അഞ്ച് കിലോ പുളിയുണ്ട്. ഞാനൊരു നാല് ദിവസം കൊണ്ട് ഇതൊക്കെ കുരുകുത്തി എടുക്കും. ഞാൻ പറഞ്ഞു നാല് ദിവസം കൊണ്ട് ഞാനത് കഴിക്കും.
ഇത് കഴിഞ്ഞാൽ, കുത്തിക്കഴിഞ്ഞാൽ ഈ പുളിയൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാതും ഈ ചാക്കിലിനാക്കിയിട്ട് ഞാൻ വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കും. രണ്ട് ദിവസത്തെ വെയിൽ കൊള്ളിക്കും. അപ്പം നന്നായിട്ട് വെള്ളം പോയി ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പം അതിൽ ഉപ്പിട്ടിട്ട് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. പിന്നെ ഇതിൽ കുരു ഉണ്ടല്ലോ, കുരു ഇതാ കുറച്ച് കുരു കാണാം. പുളിങ്കുരു പറഞ്ഞാൽ പണ്ടത്തെ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങളെല്ലാവരും പുളിങ്കുരു തിന്നാത്തവരുണ്ടോ? പുളിയുടെ കാലമായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പുളി ആ പുളിങ്കുരു വറുത്ത് അല്ലെങ്കിൽ ചുട്ട് തിന്നും. അപ്പം നമുക്കൊരു ദിവസം വറക്കണം കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഞാൻ ശേഖരിച്ച മറ്റൊന്നാണ് ജാതിക്ക. കുറച്ച് ജാതിക്ക തൊണ്ട് പൊളിച്ചിട്ടുണ്ട്, ജാതിപത്രി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഇത്രയും ഇവിടെ ഇന്ന് ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് കുത്തിയിട്ടുണ്ട്. എടുത്ത് വെക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് രാത്രി ടി വി കാണാതിരിക്കില്ലേ, അപ്പോൾ കുത്താട്ടോ. യെസ്, നമ്മുടെ പുളിയൊക്കെ ഉണങ്ങിയിട്ടാ ചേട്ടൻ, പുളി ഉണങ്ങി
നല്ലതാ.
നല്ലതാ. അതായതേ ഈ പുളി ഉണ്ടല്ലോ, മണ്ണുത്തിന്ന് കൊണ്ടുവന്ന പുളിയാണ് ഇത്. ഇതമ്മ ആ ചേച്ചിയുടെ നിന്ന് വാങ്ങിയത്, കല്യാണ ചേച്ചിയുടെ നിന്ന് വാങ്ങിയത്. ബെസ്റ്റായിട്ട് ഉണങ്ങി. ഇതൊക്കെ കുരു കുത്തി കുരു കുത്തിയിട്ട്
വാഴ വെച്ചു.
കുരു കുരു കുഴിയില കുരു കുത്തിയിട്ട് കുരു കുത്തിയിട്ട് അമ്മൂമ്മ അത് വെയിലത്ത് വെച്ച് ഉണക്കിയപ്പോ നോക്കിയേ, ഉണങ്ങിയിട്ടില്ലേ നോക്കിയേ, നോക്ക് കണ്ടാ. ആ കുഴിയല്ല, കുരു കുത്തി വാഴ വെച്ചു,
കുഴി കുത്തി വാഴ കുഴി കുത്തി വാഴ വെച്ചു,
കൊലച്ചു, മൂത്തു, പഴുത്തു, കള്ളം കൊണ്ടുപോയി.
കൊലച്ചു, മൂത്തു, പഴുത്തു, കള്ളം കൊണ്ടുപോയി.
നീ കണ്ടോ?
നീ കണ്ടോ? ഇല്ല. നീ കണ്ടോ?
നീ കണ്ടോ?
ഇല്ല.
ഇല്ല. നീ കണ്ടോ?
ഇല്ല.
ഇല്ല. നീ കണ്ടോ?
ഇല്ല.
ഇല്ല. എഴുതിക്കോടെ പോയേ.
നീ കണ്ടോ? ആ കണ്ടു.
കണ്ടു കണ്ടു കണ്ടു. എഴുതിക്കോടെ പോയേ.
ഈ വഴി കൂടെ പോയി, ഈ വഴി കൂടെ.
ആ പാട്ടൊന്ന് പാടോ? ആ ഇന്നലെ സമ്മാനം കിട്ടിയില്ലേ ആതിര താരകം
ആതിര താരം, ആതിര താരകം അന്തി തിരിയുമായി,
ഓക്കെ, അതിനടുത്ത് പോയി. അത് ഞങ്ങൾ എത്തില്ലേ പാട്ട്.
ആതിര താരകം അന്തി തിരിയുമായി ആകാശസീമയിൽ വന്ന നേരം രണ്ടകതാരുക പുളകിത ഗാത്രരായി ചന്ദന കുളിരണിഞ്ഞു, അവർ ചന്ദന കുളിരണിഞ്ഞു.
അതെ, സൗണ്ട് കുറവാണല്ലോ. ഞാൻ മൈക്കോട്ടെ.
ആതിരാതാരകം അന്തി തിരിയുമായി ആകാശസീമയിൽ വന്ന നേരം എണ്ടകതാരുകൾ പുളകിത ഗാത്രരായി ചന്ദന കുളിരണിഞ്ഞു. അവർ ചന്ദന കുളിരണിഞ്ഞു.
ഉണങ്ങിട്ടോ, ബെസ്റ്റായിട്ട് ഉണങ്ങി. പുളിയൊക്കെ ഉണങ്ങി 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 ബെസ്റ്റായിട്ട് ഉണങ്ങി. അപ്പം നമ്മൾ ഒരു നാല് ദിവസത്തെ വെയിൽ കൊണ്ടപ്പോഴേ ചുക്കാന്നല്ല, അതുപോലെ ഇനി കേടുവരില്ല ഉറപ്പായിട്ടും. അപ്പം നമുക്ക് ഇതിനെ ഭരണിയിലിട്ട് വെക്കാം. ഭരണിയാണ് അല്ലെങ്കിൽ മൺപാത്രമാണ് ഇതെടുത്ത് വെക്കാൻ ഏറ്റവും നല്ലത്. അപ്പം എങ്ങനെയാണ് ഉപയോഗിക്കുക? എങ്ങനെ ഇടുക?
അടിയിൽ കുറച്ച് ഉപ്പിടുക.
ഉപ്പിടാം, അതിൻ്റെ മുകളിൽ ഇതിടാം, പിന്നെ ഉപ്പിടാം.
കുറച്ച് ഉപ്പിടുക.
പുട്ടുണ്ടാക്കണ പോലെ നമുക്ക് നോക്കാം. ഇത് എത്രയുണ്ടെന്ന് നോക്കണം നമുക്ക്.
അന്ന് നോക്കിയതല്ലേ?
ഇല്ല, ഇതാ നോക്കിയാ ഒന്നേകാൽ കിലോ.
രണ്ട് ആ ഇത്ര ഉണ്ടല്ലോ ഉണ്ടായിരുന്നത്.
ഇതൊക്കെ അപ്പം ഇടാല്ലേ. ഭാഗ്യ നല്ലോണം ഒട്ടി പിടിച്ചു. അമ്മേ, ഇത് കൊള്ളില്ലാന്ന് തോന്നണം കേട്ടോ. ഉപ്പിടാല്ലേ? ആ, കുറച്ചുകൂടി സ്ഥലമുണ്ട്.
ആ സൈഡിലായിട്ടില്ല, ഒരു വട്ടം ആയിട്ട്.
ഉപ്പിട്ടു. വീണ്ടും പുളിയിടാം. ഞാൻ നന്നായിട്ട് ഇടാറുണ്ട്. മതിയാ?
ഞാൻ ഇതിൽ മൊത്തത്തിൽ പരട്ടിയിട്ട് പിന്നെ
പണ്ടൊക്കെ ചാക്കിലും കുറേയൊക്കെ ആക്കിയല്ലേ വെക്കാറ്.
ചാരം ഓ
മറ്റേ ഭരണിയിൽ കുറേ ഉണ്ട്. ഞാൻ നോക്കിയതല്ലേ, അപ്പം അതിൽ കുറേ ഇരിക്കുന്നുണ്ട്.
എന്തായാലും തൊണ്ണൂറിൻ്റെ അവസ്ഥ ഭയങ്കര അത്ഭുതമാണ്, അത്ഭുതം.
ഏ
ഞാൻ അവളോട് ചോദിക്കുക, അല്ലേ?
അപ്പൊ കൊടുത്ത് മേടിച്ചു കൊടുത്തില്ലേ ജയശ്രീ?
ഏയ്, ആ, അത് അവിടെ അടുത്ത വീട്ടിൽ.
അവർക്കല്ലേ മേടിച്ചു തരുന്നത്? രണ്ടാമത് മേടിച്ചിട്ട് ആർക്കാ? മതി മതി, ഇനി ഉപ്പ് കള.
അത് വേണ്ട. നാള് വിനീതിൻ്റെ അവിടെ ചോദിച്ചിട്ടുണ്ടായില്ല.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് തരാൻ ആ സമയമായപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അവർ ചങ്ങാതിയിൽ നിന്ന് കൊണ്ടായിരുന്നു മേടിച്ചത്. പിന്നെ പ്രാവശ്യം അവർക്കാണെങ്കിൽ എൺപത്, അങ്ങനെയല്ല, തൊണ്ണൂറെന്നാണ്. അപ്പോൾ തൊണ്ണൂറ് എൺപതെന്നാണ് പറഞ്ഞത്.
അധികം അധികമാണ്.
പത്ത് കിലോ ആദ്യം കിട്ടുന്നില്ല.
വെറുതെ കിട്ടുന്നില്ല.
ആ, പിന്നെ അഞ്ച് കിലോ മേടിച്ചു.
വേണ്ട തോന്നുന്നു.
ഏ,
ആ സാധനത്തിന് ഇറങ്ങും. ഇനി കേടാണ്.
ഉപ്പിട്ടിട്ട് വേറെ കുഞ്ഞു ഭരണിയുണ്ടാ?
എന്താ?
ആ നീളത്തിലുള്ളൊരു ഭരണിയില്ലേ, പൊട്ടിയത്?
ആ വലുതല്ലേ? വലുതല്ലേ?
വലുതല്ല, ചെറുതുണ്ടായിരുന്നു.
ആ, അത് ഓട്ടയ്ക്കായിട്ട് നമ്മൾ പുറത്ത് വെച്ചില്ലേ?
അതിൽ
വലുതിലാണ് പുളി ഇരിക്കുന്നത്. എനിക്ക് ഇപ്പൊ രണ്ട് കുഞ്ഞു ഭരണികളില്ലേ അവിടെ ഇരിക്കുന്നത്?
അന്ന് മേടിച്ചില്ലേ, ഗോപ മേടിച്ചെന്ന്.
ആ ആ, അത് അതിലാക്കിയാലോ അല്ലേ? വേണമെങ്കിൽ.
ആ, കഴിഞ്ഞു.
അപ്പോൾ ഇത് ഉപ്പിട്ട്, ഉപ്പ് പുളി ഉപ്പ് പുളി ഉപ്പ് പുളി ഉപ്പ് ഫിനിഷ്ഡ്. അടയ്ക്കാം. അടച്ചിട്ട് കെട്ടണം. തുണി വെച്ചിങ്ങനെ നോക്കണം. ഇത് കഴിഞ്ഞ വർഷത്തെ പുളിയല്ലേ?
ഉം.
ഓ, നല്ല
ആ, മതിയില്ല.
ഒരു പാത്രത്തിലുണ്ടെന്നുകൊണ്ട് ഞാൻ ഉപ്പും മാങ്ങ സാധനം ഇട്ടിട്ടേ, ഉപ്പ് മാങ്ങ നെല്ലിക്ക ഇട്ടിട്ട് കഴുകി വെച്ചിട്ടുണ്ടാവും, നോക്കൂ. അത് വേണ്ടായാൽ മതിയാവും. ആ, എന്തെന്നറിയോ? പുളിയാണ്. ഇത് കഴുകൊന്നും വേണ്ടല്ലോ, പുളിയല്ലേ? മതി. ഇത് വെച്ചോണ്ട് ഇത് രണ്ട് ഇത് രണ്ടും കൊണ്ടുവയ്ക്കാം. കുറച്ച് അല്ലേ?
ഉപ്പേ
ഉം.
വീട്ടിലുണ്ടാവും.
ഉം.
അതിലെടുക്കാൻ പാകമല്ലേ?
ഇപ്പൊ ഞാൻ അടി വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലേ?
ആ, അടിയിൽ നല്ല വെള്ളം.
ഉപ്പരിഞ്ഞിട്ടേ. ഇല്ല, നല്ല പുളിയാ.
പുളിയുണ്ട്.
നല്ല പുളിയാ.
സാരില്ല.
അടിയിൽ ഉപ്പിട്ടില്ലല്ലോ.
കുത്തി അമർത്തേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മുടെ വീട്ടിൽ എന്തോരം പുളിയുണ്ടെന്ന് ഇപ്പം എല്ലാ നാട്ടിലെ ആൾക്കാർക്കറിയാം.
അല്ലേ? പള്ളത്ത് എത്ര ജാസ്തി കിട്ടിയെന്നും ആൾക്കാർക്കറിയാം. അടപ്പില്ലേ?
ഉം. ഉം.
പോവായി.
കണ്ടോ, പുളി ഇങ്ങനെയാണ് സൂക്ഷിക്കുക. അത് കഴിഞ്ഞ വർഷത്തെ പുളി നന്നായിട്ട് ചുമ കറുപ്പ് നിറായിട്ടുണ്ട്. കുറേ നാൾ കഴിഞ്ഞാൽ കറുപ്പ് നിറാവും. പഴയ പുളിയാണ് പുളിഞ്ചി ഉണ്ടാക്കാനൊക്കെ നല്ലത്. ഞാൻ ഞങ്ങൾ വീട്ടിൽ പഴയ പുളി ഉപയോഗിക്കും, പുതിയ പുളി സൂക്ഷിച്ചെടുത്ത് വെക്കും. ഇപ്പം നമ്മൾ ചെയ്തതുപോലെ രണ്ട് ഭരണിയിൽ ആ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി കുരു കുത്തി പിന്നെ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യും. അതായത് അടിയിൽ കുറച്ച് ഉപ്പ്, പിന്നെ പുളി, പിന്നെ ഉപ്പ്, പിന്നെ പുളി, അങ്ങനെ എല്ലാം റെഡിയാക്കി പാത്രങ്ങളിലാക്കി. ഇനി ഇത് അടച്ചിട്ട് വായ് ഭാഗം കെട്ടി പ്ലാസ്റ്റിക് ഉറയുടെ ഉള്ളിലാക്കിയിട്ട് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെക്കും. ചെറിയ ശരിക്കും അടച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല ജീവികൾ, അതായത് പാറ്റയോ ഒക്കെ അഥവാ വന്നാൽ ഒരു പക്ഷേ ഉള്ളിൽ കയറും. അതിൻ്റെ ഉള്ളിൽ കയറിയാൽ അത് കേടാവും. അങ്ങനെ ആവാതിരിക്കാൻ നമ്മൾ സൂക്ഷിച്ചെടുത്ത് വെക്കുക. മൂന്ന് നാല് വർഷമൊക്കെ ഇരിക്കും അത്. അപ്പം നമ്മുടെ പുളിയുടെ പണി കഴിഞ്ഞു കേട്ടോ. ഓക്കെ.